എന്റെ അടുത്ത് വരെണ്ടെന്ന് പുതിയ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാര് എന്റെ അടിയൊക്കെ അനക്കെന്തെങ്കിലും അതെല്ലാം വീട് ഈ മാനാരാപരിച്ചു എന്തിനാ വാത്യം എന്നോട് നോണ പറയുന്ന ഇതാരായി ആണുമാൻ ആണുമാൻ ഞാനാടാ ഞാനല്ലേ ഈ ഓണോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട വില പച്ച ശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര തോന്നിയില്ല എന്തൊക്കെ എൻ്റെ പട മാൻറെ അത് അവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോ എന്തൊക്കെ പാട്ടുപാടി മാന വരക്കാനോ മാന കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനോ ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂടാ ഇക്ക ഇക്കാക്ക് സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് കൊടുത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നവുമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താ എന്റെ ഒരു കുഴപ്പമില്ല ഈ മോളും അവിടെ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട് വന്നാണോ നമ്മൾ നേരിൽ കണ്ടല്ലോ എന്നിട്ട് നിക്ക് സംശയമാകാം അല്ലേ ഇക്ക ഓളും തമ്മിൽ ഒരേ ഇടപാടും ഓളൊരു പാവാണ് ഒരു ഓളെ ജീവിതം നശിപ്പിച്ചിരുത് പെട്ടെന്ന് പെട്ടെന്നു പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ

ഇത് ഞാനിപ്പത് പറഞ്ഞു ആരും വിശ്വസിക്കൂല എന്തായാലും പണി നമ്മൾ പിന്നെ വലിയ എനിക്ക് നല്ല പേടിയുണ്ട് നീ ഒന്ന് നോക്കിക്കേ ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളിന്റെ കൂടെ ഞാൻ എങ്ങനെ എന്റെ തങ്ങളെത്തനേക്കാൾ അപ്പുറാവൂല്ലേ എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ നീ ഇത് പോയി നിന്റെ മുച്ചിക്കാട് പറയേ നല്ല രണ്ടു ഗുളികയച്ചാ മാറാവുന്ന പ്രശ്നപ്പോൾ ഞാൻ കയറി ശരി നന്ദി എടാ അബി പ്ലീസ് ഒരു കാര്യല്ല മനസ്സിലാവൂല എനിക്ക് പേടിയാ ഫാത്തി എന്തെങ്കിലും സംഭവിച്ച എൻറെ രണ്ടുമാർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ